ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ പോഷകത്തോട്ടം പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായാണ് പരിശീലനം നടത്തിയത്.
ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ പോഷകത്തോട്ടം പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായായിരുന്നു പരിശീലനം. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
പല ഉൽപ്പന്നങ്ങളും നമുക്ക് ഒരു ഏജൻസിയെ വിളിച്ച് കൊടുക്കത്തക്ക നിലയിലേക്ക് നമ്മുടെ പ്രദേശത്ത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പൊ ആ രീതിയിലേക്ക് ഒരു ഉൽപാദന സന്നദ്ധമായ ഒരു മനസ്സിലേക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഇപ്പോ എല്ലാവരും ഓണക്കാല ചന്തയും ഞാറ്റുവേല ചന്തയും ഒക്കെ ആരംഭിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ആ പ്രായോഗിക പരിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പൂർവികർ ലാഭകരമെന്ന നിലയിൽ ചെയ്- ചെയ്തുകൊണ്ടിരുന്ന കൃഷി ഇന്ന് പലപ്പോഴും നഷ്ടം എന്ന നിലയിലേക്ക്, സാമ്പത്തിക നഷ്ടം എന്ന നിലയിലേക്കാണ് മാറാറുള്ളത്. പക്ഷേ നാം കഴിക്കുന്ന ആഹാരത്തിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങൾ നമുക്ക് ഇതുവഴി ഉണ്ടാകുന്ന നഷ്ടത്തെക്കാൾ വലുതാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ പൊതുസമൂഹത്തിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ പ്രദേശങ്ങളിൽ ഇത്തരം കൃഷികൾ നിലനിൽക്കുന്നത്.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. പ്രസന്നൻ ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വിമൽരാജ്, നിഷ സുധീഷ്, സജ്ജി അനിൽ, ജോയി ആന്റണി, സി രതീഷ്, സീനത്ത്, പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് vice president Prabhakaran Pillai, block panchayat secretary Premshankar, associate professor doctor M Lekha, Chavara agriculture assistant director Sonal Saleem, കൃഷി ഓഫീസർമാർ, സി ഡി എസ് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ സുരക്ഷിത ഭക്ഷണമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണമാണോ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കഴിക്കുന്നതെന്നുള്ളത് നമ്മളൊന്ന് ഉറപ്പാക്കണം. പല- പലപ്പോഴും അല്ല. കുട്ടികൾക്കായാലും നമ്മുടെ വീട്ടുവളപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ പരമ്പരാഗത കൃഷി ചെയ്യുന്ന കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിളകൾ തന്നെ നമ്മൾ വീട്ടിൽ ലഭ്യമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ വിപണിയിൽ വാങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടുവളപ്പിലുള്ള സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിക്കുവാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ആ, പ്രയോജനപ്പെടുന്നത്.
News bureau, Chavara.